പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാനായി നമ്മുടെ നാടുകളിൽ നിന്നുമൊക്കെ ഹാജിമാർ യാത്ര തിരിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നടക്കാൻ പോകുന്ന ഹജ്ജ് അറഫ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ലോകത്തിന്, വിശിഷ്യ മുസ്ലിം ഉമ്മത്തിന് നന്മക്കും ഐശ്വര്യത്തിനും സമാധാനത്തിനും അള്ളാഹു കാരണമാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കണമെന്ന നിർദ്ദേശം നൽകിയ അല്ലാഹു സുബ്ഹാനഹു വ തആല അതോടൊപ്പം ചേർത്ത് പറഞ്ഞ മഹത്തായ മറ്റൊരു പുണ്യകർമ്മമാണ് ഉളഹിയ്യത്ത് കർമ്മം എന്നുള്ളത്. പരിശുദ്ധമായ കഅബാലയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല നാല് കാര്യമാണ് പരിശുദ്ധമായ സൂറത്തുൽ ഹജ്ജിലൂടെ അവിടുന്ന് പറയുന്നത്. ഒന്നാമതായി പറഞ്ഞ കാര്യം, ഹജ്ജ് നിർവഹിക്കാൻ മാലോകരെ ക്ഷണിക്കണം. രണ്ടാമതായി അവിടുന്ന് പറഞ്ഞത് ഹജ്ജിന്റെ പ്രതിഫലം, ഹജ്ജിന്റെ ഫലം അത് വ്യക്തമാക്കി കൊടുക്കണം. മൂന്നാമതായി പറഞ്ഞത് അള്ളാഹുവിന്റെ മഹത്വത്തെ ഉദ്ഘോഷിച്ചുകൊണ്ട് തക്ബീർ ചൊല്ലണം എന്നതാണ്. നാലാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ നിർദ്ദേശം ഉളഹിയ്യത്ത് നിർവഹിക്കണം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എവിടെയും മുസ്ലിമീങ്ങൾ ഉളഹിയ്യത്തിന്റെ കർമ്മവുമായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. വിഭിന്നമല്ല നമ്മുടെ നാടും. കാലങ്ങളായി മുസ്ലിം സമുദായത്തിൽ ആദരപുരസ്സരം കൊണ്ടു നടക്കുന്ന ഒരു പുണ്യമായ കർമ്മമാണ് ബലികർമ്മം എന്നത്.
ഹിജറയുടെ രണ്ടാം വർഷത്തിലാണ് ഉളഹിയ്യത്ത് നടപ്പിൽ വന്നത്. മാത്രവുമല്ല, അത് ളുഹാ നേരത്തായതുകൊണ്ടാണ് അതിന് ഉളഹിയ്യത്ത് എന്ന് പേര് വക്കുകയും ചെയ്തത്. ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉളഹിയ്യത്ത് നടപ്പിൽ വരുന്നതിന് മുമ്പും ഉളഹിയ്യത്ത് കർമ്മം നിർവഹിച്ചതായി എന്ന് ഹദീസുകളിൽ പരിശോധിക്കുമ്പോൾ കാണാം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 10 വർഷം മദീനയിൽ താമസിച്ചപ്പോൾ ആ 10 വർഷവും പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉളഹിയ്യത്ത് കർമ്മം നിർവഹിച്ചതായി കാണാം. മദീനയിൽ താമസിച്ച അവസാനത്തെ 8 വർഷ കാലഘട്ടത്തിലാണ് പരിശുദ്ധമായ ഉളഹിയ്യത്ത് നിയമമായത്. പക്ഷേ അതിൻ്റെ 2 വർഷം മുമ്പ് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉളഹിയ്യത്ത് ചെയ്തു തുടങ്ങി എന്ന് ചുരുക്കം. എന്തിനേറെ, അവിടുത്തെ വഫാത്താകുന്നതിന് ശേഷവും അവിടുത്തെ പേരിൽ ഉളഹിയ്യത്ത് കർമ്മം നിർവഹിക്കാൻ മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ ഹദീസുകൾ പരിശോധിക്കുമ്പോൾ കാണാം, മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ 2 ആടിനെ അറുക്കുന്നത്? എന്തിനാണ് നിങ്ങൾ 2 ആടിനെ അറുക്കുന്നത് എന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂല് ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിന് മുന്നോടിയായിട്ട് എന്നോട് പറഞ്ഞു, കാന അന്ന അലിയൻ കാന യുളഹി ബികബ്ശൈനി അൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വബികബ്ശൈനി അൻ നഫ്സഹു വഖാല ഇന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അമറനി അൻ യുളഹി അൻഹു അബദാ ഫഅന ഉളഹി അൻഹു അബദാ. അള്ളാഹുവിന്റെ റസൂല് വഫാത്താകുന്നതിന് മുമ്പ് പറഞ്ഞു, എന്നോടൊരു വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, ഓ അലിയെ, ഞാൻ വഫാത്തായതിനു ശേഷവും എൻ്റെ ഉളഹിയ്യത്ത് കർമ്മം നീ നിർവഹിക്കണമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു നിയമമുണ്ട്.
മരണപ്പെട്ടു പോയവർ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് എങ്കിൽ മാത്രമാണ് അവരുടെ പേരിൽ നമുക്ക് ഉളഹിയ്യത്ത് കർമ്മം നിർവഹിക്കാൻ സാധിക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ പറ്റില്ല എന്ന് നമ്മുടെ മദ്ഹബിന്റെ ഇമാമിങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഉളഹിയ്യത്തിന്റെ കാര്യത്തിൽ നമുക്ക് പ്രത്യേകം ശ്രദ്ധ വേണം. ഉളഹിയ്യത്തിന്റെ കാര്യത്തിൽ അതിൽ നമ്മൾ ഒരിക്കലും ഒരു വീഴ്ച വരുത്തുവാൻ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. ഇന്ന് പല ആളുകളും ഉളഹിയ്യത്ത് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇന്ന് ചില ആളുകൾക്ക് ഇന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് തന്നപ്പോ ആ അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ മറച്ചു വച്ചുകൊണ്ട് പടച്ചവന്റെ ഉളഹിയ്യത്തിന്റെ കർമ്മത്തിൽ പിശുക്ക് കാണിക്കുന്നവരായി നമ്മൾ മാറുകയാണ്. അതാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, അല്ലയോ മഹാൻ അള്ളാഹുവിന്റെ റസൂലെ, ഉളഹിയ്യത്ത് കർമ്മത്തിന്റെ യുക്തിയെക്കുറിച്ച് പ്രവാചകനോട് ചോദിക്കുന്നതായിട്ട് ഹദീസിൽ കാണാം. ഒരിക്കൽ ഒരു സഹാബത്ത് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, മാ ഹാദിഹിൽ അളാഹാ, അള്ളാഹുവിന്റെ റസൂലേ, ഈ ഉളഹിയ്യത്ത് കർമ്മം എന്താണ് നബിയേ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, സുന്നത്തു അബീകും ഇബ്രാഹീം, മഹാനായ നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ തിരുചര്യയുടെ തുടർച്ചയാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബത്ത് വീണ്ടും ചോദിച്ചു, യാ റസൂലല്ലാഹ് ഫമാ ലനാ ഫീഹാ യാ റസൂലല്ലാഹ്, ഈ കർമ്മത്തിലൂടെ, ഈ ഉളഹിയ്യത്തിന്റെ കർമ്മത്തിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടം എന്താണ് യാ റസൂലല്ലാഹ്? ആ ചോദ്യം കേട്ടപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു, ബികുല്ലി ശഅറത്തിൻ ഹസനാ, അറക്കപ്പെടുന്ന മൃഗത്തിന്റെ ഓരോ രോമത്തിന്റെ കണക്കനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ നന്മയും നിനക്ക് രേഖപ്പെടുത്തുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്ത് ഈ ഉളഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം ഇങ്ങനെ ഹദീസുകളും പരിശുദ്ധമായ ഖുർആനിന്റെ പ്രമാണബദ്ധമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ. അതുകൊണ്ട് ഏറ്റവും വലിയ ത്യാഗത്തിന്റെ, ഏറ്റവും വലിയ സുഹൃത്തിന്റെ ചരിത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ബലിപെരുന്നാൾ സുദിനം നമ്മുടെ മുന്നിലോട്ട് കടന്നു വരുന്നത്. ഈ സുദിനത്തിൽ വളരെ മഹത്വവും പുണ്യവും പ്രാധാന്യമുള്ള കർമ്മമാണ് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഉളഹിയ്യത്ത് എന്നുള്ളത്. ഓരോ അമലുകളുമായി നമ്മൾ ബന്ധപ്പെടുമ്പോഴും എന്ന് വേണ്ട സത്യവിശ്വാസി ഏതൊരു പ്രവർത്തനത്തിലേക്ക് ചെല്ലുമ്പോഴും ആ ഒരു വിഷയവുമായിട്ട് അവഗാഹം, നല്ല ഒരു അറിവ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഉളഹിയ്യത്ത് എന്ന് പറയുന്നത് വെറും ഒരു മൃഗബലി ആയി ആരും തന്നെ അതിനെ കാണേണ്ടതില്ല. യഥാർത്ഥത്തിൽ ഉളഹിയ്യത്ത് മൃഗങ്ങൾ, നമ്മുടെ ബലിമൃഗങ്ങൾ നമ്മുടെ ത്യാഗത്തിന്റെ ചിഹ്നങ്ങളാണ് എന്നല്ല, അത് അള്ളാഹുവിൻ്റെ തന്നെ ചിഹ്നങ്ങളാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബലി അറക്കപ്പെടുന്ന ബലിമൃഗങ്ങൾ അത് അള്ളാഹുവിൻ്റെ അടയാളമാണ്, അള്ളാഹുവിൻ്റെ തന്നെ ചിഹ്നങ്ങളായിട്ടാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മെ അവിടുന്ന് പരിചയപ്പെടുത്തുന്നത്. എങ്ങനെ അത് അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളാകുന്നത് നാം അറിയേണ്ടതുണ്ട്. പരിശുദ്ധമായ ഖുർആനില് അള്ളാഹു വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, വൽ ബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹ്. ആയത്ത് വിശാലമാണ്, ഞാൻ ചുരുക്കി പറയുകയാണ്. നിങ്ങൾ ബലിയറുക്കുന്ന മൃഗങ്ങളുണ്ടല്ലോ, ഈ മൃഗങ്ങൾ നിങ്ങൾക്ക് ഈ മൃഗങ്ങളെ നിങ്ങൾക്ക് അള്ളാഹു അവന്റെ ചിഹ്നങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഉൾപ്പെടുത്തി തന്നിരിക്കുന്നു. ഈ മൃഗങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് ബലിക്ക് വേണ്ടി നിങ്ങൾ അതിനെ സജ്ജീകരിച്ച് നിർത്തിയാൽ, ഒരു ഗുരുവിനെ, ഒരു മൃഗത്തെ അതിനെ ബലിയറക്കുവാൻ വേണ്ടി നിങ്ങൾ സജ്ജീകരിച്ച് നിർത്തി കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ നാമം നിങ്ങൾ ഓർക്കണേ, അനുസ്മരിക്കണേ. അങ്ങനെ അറിവ് കഴിഞ്ഞാൽ ഭൂമിയിൽ ആ മൃഗം ആ ഒരു നിലം പതിച്ചു കഴിഞ്ഞാൽ, അഥവാ മരിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ ജീവൻ വേർപെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നും നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക, അതിൽ നിങ്ങൾ രുചിച്ചു കൊള്ളുക, ഭുജിച്ചു കൊള്ളുക. സ്വന്തം, അത് മാത്രമല്ല, സ്വന്തം അവശതകൾ മറിച്ചു വച്ചുകൊണ്ട്, കഷ്ടപ്പാട് മറച്ചു വച്ചുകൊണ്ട് ഉള്ളതിൽ പൊരുത്തപ്പെട്ട് ജീവിക്കുന്നവർക്കും നിങ്ങൾ അതിൽ നിന്നും കൊടുക്കണം.
എന്നിട്ട് പറയുകയാണ്, സ്വന്തം അവകാശങ്ങൾ, സ്വന്തം അവശതകൾ തുറന്നു പറയുന്ന ആളുകൾക്കും ആ ഉദ്ഹിയ്യത്തിൽ നിന്നും അതിന്റെ മാംസം നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പിക്കാം. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഈ വിധത്തിൽ കരുത്തുള്ള നല്ല ശക്തിയുള്ള മൃഗങ്ങളെ നാം നിങ്ങൾക്ക് കീഴടക്കി തന്നു, ഒരുക്കി തന്നു, മെരുക്കി തന്നു. ആര്? അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹജ്ജിലൂടെ പറയുകയാണ്, ഇല്ലേ? വലിയൊരു പോത്തങ്ങോട്ടേക്ക് ഇടഞ്ഞു കഴിഞ്ഞാല് 4 പേര് പിടിച്ചാലും നിൽക്കൂല. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തേ പറഞ്ഞത്? നിങ്ങൾക്ക് അതിനെ മെരുക്കി, നിങ്ങൾക്ക് അതിനെ ഇണക്കി തന്നിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അങ്ങനെയൊക്കെ നമ്മൾ പോത്തിനൊക്കെ മേടിക്കുമ്പോൾ നമ്മളതിന് അത് അഹങ്കാരത്തിൻ്റെ ചിഹ്നമായി മാറരുത്. എൻ്റെ പോത്താണ്, വലിയ പോത്ത് ഞാൻ മേടിച്ചതാണ്, വലിയ കാള ഞാൻ മേടിച്ചതാണ്, വലിയ മൂരി എന്നൊക്കെ പറഞ്ഞ് അഹങ്കാരത്തിൻ്റെ ചിഹ്നമാകും, പൊങ്ങച്ചത്തിൻ്റെ ചിഹ്നമാകും. അതുകൊണ്ട് കൂലി കിട്ടുക, കൂലിയല്ല കിട്ടുക, അവിടെ കനത്ത അടിയാണ് കിട്ടുക. അത് സ്വർഗത്തിലേക്കുള്ള വാഹനമല്ല ആവുക, അത് നരകത്തിലേക്കുള്ള വാഹനമായിട്ടാണ് നാളെ രൂപാന്തരപ്പെടുക. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ചിഹ്നമാകണം അത്. നമ്മൾ അത് വെറുതെ അങ്ങോട്ടേക്ക് അള്ളാഹുവിൻ്റെ ചിഹ്നമായി അത് മാറുകയില്ല. ഉളഹിയ്യത്തിന്റെ പേരുള്ള അതിൻ്റെ അർത്ഥതലങ്ങളും അതിൻ്റെ പൊരുളുകളും അതിൻ്റെ അർത്ഥതലങ്ങളും നമ്മൾ പറഞ്ഞ് വളരെ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കണം. ഒരുപാട് മഹത്വമുണ്ട് എൻ്റെ പ്രിയമുള്ളവരെ. ഉളഹിയ്യത്തിന്റെ കർമ്മം എന്നുള്ളത് ഒരുപാട് മഹത്വമുള്ള കാര്യമാണ്. ഞാൻ അങ്ങോട്ടേക്ക് അതിൻ്റെ പ്രതിഫലത്തേട്ട് ഞാൻ കടക്കുന്നില്ല. നമുക്ക് എല്ലാ ബലിപെരുന്നാളും കടന്നു വരുമ്പോൾ അതിൻ്റെ മഹത്വം മനസ്സിലാക്കിയവരാണ്, അതിൻ്റെ പവിത്രതകൾ മനസ്സിലാക്കിയവരാണ്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ മുന്നോട്ട് നല്ല ഊർജ്ജസ്വലരായി അതിനു വേണ്ടി തയ്യാറെടുക്കണം. ചില ആളുകളൊക്കെ പറയുന്നതായിട്ട് കാണാം, ഇപ്പോൾ ഞാൻ അതിന് ഇല്ല എന്ന് മാറി നിൽക്കുന്ന ഒരു പ്രവണത അങ്ങനെ ഉണ്ടാകരുത്. ചില ആളുകളുടെയൊക്കെ ഒരു വിചാരം, ഇത് എനിക്ക് മാത്രം നിർബന്ധമായിട്ടുള്ളതാണ്, എനിക്ക് നിർബന്ധമില്ല, അത് മറ്റുള്ളവർക്ക് കാശുള്ളവർക്ക് മാത്രമായിട്ടുള്ളതാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ പാടെ നമ്മുടെ ഇടയിൽ അത് നടക്കുന്നുണ്ട്. അത് ശരിയല്ല. അതുകൊണ്ട് ഉളഹിയ്യത്ത് എന്ന് പറയുന്ന അതിമഹത്തരമായ ആ ഒരു കർമ്മം, അതിൽ നമ്മളെല്ലാവരും സാക്ഷിയാകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ഹദീസിൽ പരിശുദ്ധമായ പ്രമാണബദ്ധമായി പറയുന്നുണ്ട്, ഏത് മൃഗങ്ങളെയാണ് നമ്മൾ ബലിയറുക്കേണ്ടത്. വളരെ ശ്രദ്ധാപൂർവം നമ്മൾ കേൾക്കണം. ഖുർആനിൽ നിന്നും പരിശുദ്ധമായ തിരുസുന്നത്തിൽ നിന്നും നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു, ഏത് മൃഗങ്ങളാണ് ബലിയറുക്കുവാൻ വേണ്ടി നമ്മൾ തയ്യാറെടുക്കേണ്ടത്? ആട്, മാട്, ഒട്ടകം. മാട് എന്നതിൽ അവിടെ നിന്ന് പറഞ്ഞു കാളയും പശുവും പോത്തും ഒക്കെ മാടിൽ ഉൾപ്പെടും. ചില ആളുകൾക്കുണ്ട് പോത്ത് മാത്രമാണ് ഉളഹിയ്യത്തിന് പറ്റുകയുള്ളൂ എന്നുള്ളൊരു തെറ്റിദ്ധാരണ. അങ്ങനെയില്ല. മാട് എന്ന് പറയുമ്പോൾ ആട്, മാട്, ഒട്ടകം ഇതൊക്കെ അതിൽ ഉൾപ്പെടുമെന്ന് ഈ മൂന്ന് വിഭാഗം അല്ലാത്ത മൃഗങ്ങളൊന്നും ഉളഹിയ്യത്തിന് പറ്റുകയില്ല. ഇതാണ് പ്രബലമായ അഭിപ്രായം. എന്നാലും ബലഹീനമായ അഭിപ്രായം എല്ലാ വശത്തുമുണ്ട്, ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. അതുകൊണ്ട് ആട്, മാട്, ഒട്ടകം ഈ മൂന്ന് ഇനമാണ് ഉളഹിയ്യത്തിന് പറ്റുന്ന മൃഗങ്ങൾ. ഈ മൃഗങ്ങൾ അവകളുടെ പ്രായം, വയസ്സ് നമുക്ക് അറിയാം. എന്നിരുന്നാലും ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം. ഒട്ടകം അത് 5 വയസ്സ് കഴിഞ്ഞ് 6-ാമത്തെ വയസ്സിലേക്ക് കടന്നിരിക്കണം. നമ്മുടെ നാട്ടിലുള്ള മാടുകൾ, അതുപോലെ തന്നെ പശു, അതുപോലെ എരുമ, പോത്ത്. കാരണം ഞാനിത് പറയാനുണ്ടായ കാരണം, ദുൽഹിജ്ജ പിറക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഉദ്ഹിയ്യത്തിന് വേണ്ടി ഇപ്പോഴേ നമ്മൾ മൃഗത്തെ ഉരുവിനെ അന്വേഷിച്ച് പോവുകയാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊരു അവഗാഹം നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കും. അഫ്ളുൽ ഇൽമി ഇൽമുൽ ഹാൽ എന്നാണല്ലോ. അവസരോചിതമായ അറിവുകളാണ് ഏറ്റവും അത്യുത്തമം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം. അതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള മാട്, പശു, എരുമ, പോത്ത് ഇത് 2 വയസ്സ് തികഞ്ഞ് 3 വയസ്സിലേക്ക് കടന്നിരിക്കണം. ഈ നിയമങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം. ആടാണെങ്കിൽ കോലാട്, നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന ആടുകളുടെ പേരാണ് കോലാട് എന്നുള്ളത്. അത് 2 വയസ്സ് കഴിഞ്ഞ് അത് 3 വയസ്സിലേക്ക് കടന്നിരിക്കണം. അത് നിർബന്ധമാണ്. ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഉസ്താദ് ഇപ്പൊ 2.75 വയസ്സായി, നാളെ മറ്റന്നാൾ പെരുന്നാൾ കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം അതിൻ്റെ വയസ്സ് പൂർത്തീകരിക്കും, അപ്പോൾ ഉളഹിയ്യത്ത് അറക്കമോ എന്നൊക്കെ ചോദിക്കുന്നത് ഒരിക്കലും പാടില്ല. അത് അസാധുവാണ്. നമ്മൾ മനസ്സിലാക്കുക, ഇസ്ലാമിൻ്റെ നിയമങ്ങൾക്ക് നമ്മുടെ ഫിഖഹിൻ്റെ പണ്ഡിതന്മാർ എന്ത് പറയുന്നു ആ നിയമങ്ങൾക്കനുസൃതമായിട്ട് വേണം ഉളഹിയ്യത്ത് കർമ്മം നമ്മൾ നിർവഹിക്കാൻ. അപ്പൊ എങ്ങനെയാണ് ഉസ്താദെ ഈ വയസ്സ് എങ്ങനെയാണ് നിർണയിക്കുക? ഇപ്പൊ പോത്തിൻ്റെയും ആ പശുവിൻ്റെ ഒക്കെ ബർത്ത് സർട്ടിഫിക്കറ്റ് അന്വേഷിച്ച് പോകാൻ പറ്റൂലല്ലോ അല്ലേ? പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാരൻ്റെ കാലത്തൊക്കെ മലബാർ മേഖലയിൽ എത്ര ആട്, എത്ര പോത്ത്, എത്ര പശു എന്നൊക്കെ ഒരു സെൻസസ്, അതിൻ്റെ ഒരു ഇംഗ്ലീഷിൻ്റെ ഒരു ടെസ്റ്റ് തന്നെ നമുക്ക് ഗൂഗിളിലൊക്കെ പരിശോധിക്കുമ്പോൾ കാണാം. പണ്ട് കാലത്തുണ്ടായിരുന്നു. എന്തുമായിക്കൊള്ളട്ടെ, എങ്ങനെയാണ് ഇതിൻ്റെ വയസ്സ് മനസ്സിലാക്കുക? അള്ളാഹുവിൻ്റെ റസൂൽ അവിടുന്ന് ഹദീസുകൾ പരിശോധിക്കുമ്പോൾ കാണാം, വസിന്നുഹു ബിഇഖ്ബാരി ഇൻ കാന അദ്ലൻ, കച്ചവടക്കാരന്റെ വാക്കാണ്. കച്ചവടക്കാരൻ നീതിമാന്മാരാണെങ്കിൽ അവിടെ പോയി അല്ലേ? പ്രത്യേകിച്ച് കാള കച്ചവടക്കാരൻ. ഇനി ഞാൻ പ്രസംഗം കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങുമ്പോൾ തല്ലരുത് കേട്ടോ, അങ്ങനെ ഉദാഹരണം പറഞ്ഞതാ. ഇൻകാന ആദിലൻ, ആ കച്ചവടക്കാരൻ നീതിമാന്മാരാണ് എങ്കിൽ അവൻ പറയുന്ന ആ വാക്ക് നമുക്ക് എന്ത് ചെയ്യാം? മുഖവിലക്കെടുക്കാം. വഇല്ലാ യുർജഉ ഇലാ അഹ്ലിൽ ഖുബ്റതി ബിഹി. ഇനി കാലിവർഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ നൈപുണ്യമുള്ള അവഗാഹമുള്ള അറിവുകളുള്ള ആളുകളുടെ വാക്ക് സ്വീകരിക്കുക. അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ പുതിയ കാവിലുണ്ടാകും. എന്ത് ഈ കാലിയൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ ചില കാരണന്മാർക്കൊക്കെ അറിയാം, അതിന് ഇത്ര വയസ്സുണ്ട്. ചിലപ്പോൾ അതിൻ്റെ പല്ല് നോക്കിയിട്ട് അതിൻ്റെ പ്രായം നമ്മുടെ ആളുകളൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ള, ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലുമുണ്ടൊരു വീരാൻകാന്ന് പറഞ്ഞാൽ ആ പോത്തിനെ കണ്ടു കഴിഞ്ഞാൽ നിമിഷം അതിൻ്റെ പ്രായം പറയും, അതിന് ഇത്ര വയസ്സുണ്ട്, 3 വയസ്സുണ്ട്, 2 വയസ്സുണ്ട് എന്നൊക്കെ. അപ്പോൾ വഇല്ലാ യുർജഉ ഇലാ അഹ്ലിൽ ഖുബ്റതി ബിഹി, കാലിയുമായി ബന്ധപ്പെട്ട് മൃഗങ്ങളുമായി ബന്ധപ്പെട്ട് നല്ല അവഗാഹമുള്ള നൈപുണ്യമുള്ള ആളുകളുടെ വാക്കുകളും നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ അവർ ഇത്ര വയസ്സ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്ക് എന്ത് ചെയ്യാം? സ്വീകരിക്കാം എന്നതാണ് ഫിഖ്ഹിന്റെ മാനദണ്ഡം. ഇനി ഉത്തമ മൃഗം ഏതാണ്? ഒട്ടകമാണ്. ഒട്ടകമാണ്. അത് ഇപ്പോൾ നമ്മുടെ ഇവിടെ ഇല്ല. പിന്നെ എന്താണ്? മാടുകൾക്കാണ്. മാടുകളിൽ തന്നെ ഏറ്റവും ഉത്തമമായ മൃഗം എന്നുള്ളത് എന്താണ്? ആൺവർഗത്തിനാണ്. ഏത് നിറമാണ് എന്ന് പോലും നമ്മുടെ ഫിഖ്ഹിന്റെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അഫ്ളലുഹുമാ ബൈളാ സുമ്മ സഫറാ സുമ്മൽ ബൽഖാ സുമ്മ സൗദാ. ഹദീസ് ഫിഖ്ഹിന്റെ പണ്ഡിതന്മാർ പറയുന്നതാ. ഒന്നാമതായി അവിടെ നിന്ന് പറഞ്ഞത് അഫ്ളലുഹാ ബൈളാ, നല്ല വെളുത്ത നിറമുള്ള മൃഗമായിരിക്കണം. രണ്ടാമത് പറഞ്ഞ സുമ്മ സഫറാ, മഞ്ഞ നിറത്തിലുള്ള മൃഗം. സുമ്മൽ ബൽഖാ, പിന്നെ പുള്ളിയും കുത്തുമുള്ള മൃഗങ്ങള്. സുമ്മ സൗദാ, പിന്നെ കറുത്ത നിറമുള്ളത്. എന്നിട്ട് പക്ഷേ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് വർഗത്തേക്കാൾ നിറത്തേക്കാൾ പരിഗണിക്കേണ്ടത് നല്ല തടിച്ച കൊഴുത്ത ആരോഗ്യമുള്ള മൃഗത്തെയാണ് നാം പരിഗണിക്കേണ്ടത്. അഹബ്ബുള്ളഹായ ഇലല്ലാഹി തആല, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉളഹിയത്തിന്റെ മൃഗം അഗ്ലാഹ വ അസ്മനഹ, മുന്തിയ മൃഗമാണ്, നല്ല തടിച്ച് കൊഴുത്ത മൃഗമാണ് എന്ന് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്ക് അവിടുന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരികയാണ്. പിന്നെ ന്യൂനതകൾ അത് ഒരുപാട് നമ്മൾ ആ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വൈകല്യങ്ങൾ, മാംസത്തിൽ കുറവ് വരുത്തുന്ന രോഗങ്ങൾ, പരിക്കുകൾ, ഇതൊക്കെ ഇല്ലാത്തവയായിരിക്കണം. അതായത് വാല്, അതുപോലെ തന്നെ കൈകാലുകൾ, ചെവി, കണ്ണ്, നാവ്, പല്ലുകൾ മുറിഞ്ഞതോ മുറിഞ്ഞതോ ഒന്നും ഉദ്ഹിയ്യത്തിന് അത് പറ്റുകയില്ല. എന്നാൽ പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, കൊമ്പില്ലാത്തത് പറ്റുമോ എന്ന്. കൊമ്പില്ലാത്തതൊക്കെ പറ്റും, അത് കൊമ്പ് മുറിഞ്ഞതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു പല്ലിന് കേട് വന്നാലും കുഴപ്പമൊന്നുമില്ല. ആ മൃഗം കഴിക്കുന്ന ഭക്ഷണത്തിന്, അതിൻ്റെ ഫുഡിന് ബുദ്ധിമുട്ടൊന്നുമില്ല എങ്കിൽ അതിന് ഉദഹിയ്യത്തായിട്ട് നമുക്ക് സ്വീകരിക്കാം എന്ന് ഫുഖഹാക്കളൊക്കെ അവിടെ നിന്ന് പറഞ്ഞു തരുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഒരു കാര്യത്തിൽ നമ്മൾ പ്രത്യേക ശ്രദ്ധ പുലർത്തണം. ഉദഹിയ്യത്തിന്റെ കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായ ഒരു ഓഫറാണ് ഉദഹിയ്യത്തിന്റെ കർമ്മം. ആ ഉദഹിയ്യത്തിന്റെ കർമ്മത്തിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുക എന്ന് പറയുന്നത് വലിയ അപകടമാണ്. ഉളഹിയ്യത്തറുക്കാൻ കഴിവുണ്ടായിട്ടും അത് ചെയ്യാത്തവർ പെരുന്നാൾ നമസ്കരിക്കാൻ വരേണ്ടതില്ല എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാന ലഹു സഅത്തുൻ വലം യുളഹി ഫലാ യഖ്റബന്ന മുസല്ലാന. പെരുന്നാൾ നമസ്കരിക്കാൻ വേണ്ടി ഉളഹിയ്യത്തിന് അവന് കഴിവുണ്ടായിട്ട് പോലും, ഉളഹിയ്യത്ത് അറക്കാൻ അവന്റെ അക്കൗണ്ടിൽ അവന്റെ കയ്യിൽ പൈസയുണ്ടായിട്ട് പോലും അവൻ ആ ഉളഹിയ്യത്ത് കർമ്മത്തിന് വേണ്ടി തയ്യാറായിട്ടില്ല എങ്കിൽ വലം യുളഹി ഫലാ യഖ്റബന്ന മുസല്ലാന, അവൻ എന്റെ പള്ളിയിലേക്ക് മുസല്ലയിലേക്ക് നമസ്കരിക്കാൻ വരണ്ട എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രമല്ല, വഇൻ മാത യഹൂദിയൻ വഇൻ മാത നസ്രാനിയൻ, അവൻ മരിക്കുകയാണെങ്കിൽ നസ്രാനിയായിട്ടോ യഹൂദനായിട്ടോ മരിച്ചു കൊള്ളട്ടെ എന്ന് ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ഗൗരവമുള്ള കാര്യമാണ്. അവന്റെ കയ്യിൽ സമ്പത്തുണ്ടായിട്ട് ഞാൻ ഈ വർഷമില്ല, ഞാൻ മാറി നിൽക്കുന്നു, എന്റെ കയ്യിൽ പൈസയില്ല, പക്ഷെ അവന്റെ കയ്യിൽ സമ്പത്തുണ്ട്, അവന്റെ അക്കൗണ്ടിൽ നിശ്ചിതമായ ചെറിയ തുകയുണ്ട്, അല്ലെങ്കിൽ അവൻ ഒരു മൃഗത്തെ മേടിച്ചറക്കുവാൻ അവന് സാധിച്ചിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യാം? 7 പേര് ഷെയർ കൂടിയിട്ട് അവന് പങ്കുചേരാം. ഇതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് നൽകുന്ന ഓഫറുകളെ നമ്മൾ എന്തിനാണ് അതിനെ നിരാകരിക്കുന്നത്? നമ്മൾ എന്തിനാണ് അതിനെ നഷ്ടപ്പെടുത്തി കളയുന്നത്? ഉദഹിയത്തിന്റെ പേരും പറഞ്ഞ് ഇവിടെ നമ്മളിവിടെ പോസ്റ്റർ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ടല്ലോ, ഒരു ഷെയർ 10,000 രൂപ എന്ന് പറയുമ്പോൾ എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ ബലിപെരുന്നാളിന് ശേഷം ടൂർ പോകാനും കറങ്ങാനും മറ്റ് പേക്കൂത്തുകൾക്ക് നമുക്ക് നടക്കാനും ഒക്കെ സാധിക്കുമെങ്കിൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ ഹദീസ് നമ്മൾ ഹൃദയാന്തരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങണം. എന്താണ്? ഫലാ യഖ്റബന്ന മുസല്ലാന, ഉളഹിയത്ത് അറക്കാൻ അവന് കഴിവുണ്ടായിട്ട് പോലും അവൻ ഉളഹിയത്ത് അറത്തില്ല എങ്കിൽ ഫലാ യഖ്റബന്ന മുസല്ലാന, അവൻ എന്റെ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വരണ്ട, പെരുന്നാൾ നമസ്കാരത്തിന് അവൻ പങ്കെടുക്കണ്ട. അവൻ മരിക്കുകയാണെങ്കിൽ യഹൂദനായിട്ടോ നസ്രാനിയായിട്ടോ മരിച്ചു കൊള്ളട്ടെ എന്ന് ഔ കമാ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ബലിപെരുന്നാൾ അടുത്തു വരുന്ന ഈ ഘട്ടത്തില് ബലികർമ്മത്തിൽ പങ്കാളികളാകാൻ നമ്മൾ ഓരോരുത്തരും അതിന് പരിശ്രമിക്കണം. പൂർണ്ണമായി കഴിയുന്നവർ കാലെ കൂട്ടി തന്നെ യോഗ്യമായ മൃഗങ്ങളെ കണ്ടെത്തണം. അല്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പങ്കായിട്ടാണെങ്കിലും പരിശുദ്ധമായ ഈ ഉളഹിയത്തിന്റെ കർമ്മത്തിൽ നമ്മൾ പങ്കുചേരണം, അത് നിർവഹിക്കണം. ഇത് വലിയ ബറക്കത്തിന് കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഉളുഹിയ്യത്ത് എന്ന് പറയുന്നത്. കാരണം നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും നാളെ ഖബറിൽ പോലും ആ ഉളുഹിയ്യത്തിന്റെ മൃഗം സാക്ഷിയായിട്ട് വരും. അതാണല്ലോ മഹാനായ തഴവ ഉസ്താദ് പാടിയതുപോലെ, ഉളുഹിയ്യത്താരറുക്കുന്നു എന്നാൽ അവനത് പാലം സിറാത്തിൽ മർഹബെന്നാലുള്ളത്. പറയുന്നു തിരുനബി ഏതൊരാൾ ഉളുഹിയ്യത്ത് അറുത്താലതെത്തും നാളെ ഖബർ സമീപത്ത്. അതാണ് ഉളുഹിയ്യത്തിന്റെ ആ പോരിശ, ആ മഹത്വം. ആ ഉളുഹിയ്യത്ത് അറക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ പോലും അവൻ ഉളുഹിയ്യത്തിന്റെ മൃഗത്തിന് വേണ്ടി അവൻ നടത്തുന്ന ഓരോ ചവിട്ടടിയും, ആ ഉളുഹിയ്യത്തിന്റെ മൃഗത്തിന് വേണ്ടി കച്ചവടക്കാരുമായി സംസാരിക്കുന്ന ഓരോ സംസാരങ്ങൾക്കും അതിന്റെ നന്മ അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ കാരണമാകുമെന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അതുകൊണ്ട് ഈ ഉളുഹിയ്യത്ത് കർമ്മത്തിലേക്ക് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, നിങ്ങൾ അഹോരാത്രം അതിനുവേണ്ടി കടന്നു വരണം. അള്ളാഹു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഓഫറാണ് പരിശുദ്ധമായ കഅബാലയത്തിൽ ഹജ്ജിന് വേണ്ടി ഹജ്ജാജിമാർ അവിടെ ഒരുമിക്കുമ്പോൾ, അതുപോലെ തന്നെയാണ് നമ്മൾ ഇവിടെയുള്ളവർ പരിശുദ്ധമായ ഉളുഹിയ്യത്തിന് വേണ്ടി ഓരോരുത്തരും പങ്കാളികളാകണമെന്ന് ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ഉളുഹിയ്യത്തിന്റെ കർമ്മത്തിൽ പങ്കെടുത്തുകൊണ്ട് അതിന്റെ മുഴുവൻ പുണ്യങ്ങളും കരസ്ഥമാക്കാൻ, സ്വായത്തമാക്കുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ.